അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ അൽ മുഹൈമിൻ എന്ന നാമത്തെക്കുറിച്ചാണ് നാം ഇന്ന് പഠിക്കുന്നത്. അള്ളാഹുവിൻ്റെ അൽ മുഹൈമിൻ എന്ന നാമം വ്യത്യസ്തമായ അർത്ഥങ്ങൾ അതിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് അർത്ഥങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പഠിക്കുന്നത്. അൽ മുഹൈമിൻ എന്ന് പറയുമ്പോൾ അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവൻ എന്ന അർത്ഥം അതിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അള്ളാഹു എല്ലാത്തിനെയും നന്നായി സംരക്ഷിക്കുന്നവൻ എന്ന അർത്ഥം അതിലുണ്ട്. അതുപോലെ തന്നെ അള്ളാഹു എല്ലാത്തിനെയും ഏറ്റെടുത്ത് സംരക്ഷിച്ച് പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവരുന്നവൻ എന്ന അർത്ഥം അതിൽ കാണാൻ സാധിക്കും. അതോടൊപ്പം അൽ മുഹൈമിൻ എന്ന് പറയുമ്പോൾ അള്ളാഹു ഏറ്റെടുത്തതൊന്നും പാഴാവുകയില്ല, നശിക്കുകയില്ല എന്നതും അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും സംരക്ഷിക്കുന്നവനാണ്, എല്ലാവരെയും ഏറ്റെടുത്തവനാണ്. എല്ലാവരെയും സംരക്ഷിച്ച് ഏറ്റെടുത്ത ഉത്തരവാദിത്തത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ പാഴാക്കിക്കളയാതെ സംരക്ഷിച്ച് നിലനിർത്തുന്നവനാണ്. അള്ളാഹു അതിനെല്ലാം സാക്ഷിയാണ് എന്ന അർത്ഥം അൽ മുഹൈമിൻ എന്നതിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും ഈ നാമത്തെ അർത്ഥമാക്കുന്ന ചില വസ്തുതകൾ വന്നതായി കാണാൻ സാധിക്കും. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ യാത്ര ചെയ്യുന്ന വ്യക്തി യാത്ര അയക്കുന്ന വ്യക്തിക്കും തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ അസ്തഉദിഉകുമുല്ലാഹല്ലദീ ലാ തദീഉ വദാഇഹു എന്ന് പറയുന്ന ഈ പ്രാർത്ഥന, ആ പ്രാർത്ഥനയിൽ അള്ളാഹുവിലേക്ക് എല്ലാം ഭരമേൽപ്പിക്കുകയാണ്. അള്ളാഹു നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും ഏറ്റെടുത്ത് സംരക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. അതുപോലെ തന്നെ പടപ്പുകളെ, മനുഷ്യരെ എല്ലാവരെയും സംരക്ഷിക്കുന്ന അതിലേറ്റെടുത്ത ഉത്തരവാദിത്തമുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല പൂർണ്ണമായി അത് നിർവഹിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. നാളെ പരലോകത്തെത്തുന്ന ഒരവസ്ഥയിൽ ഒരു ചരിത്ര സംഭവം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. നാളെ പരലോകത്ത് ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ദുനിയാവിൽ വച്ച് കാരക്ക കൊടുത്തവനാണ്.
സ്വതക്കയായിക്കൊണ്ട് ഒരു കാരക്ക കൊടുത്തു. അങ്ങനെ ആ കാരക്കയെ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ വലതുകൈയിൽ ഏറ്റെടുത്തു. അതിനുശേഷം ഈ മനുഷ്യൻ മരിച്ച് നാളെ പരലോകത്തെത്തുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ കുതിരക്കുഞ്ഞിനെ ഓമനിച്ച് പോറ്റി വളർത്തുന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ സ്വതക്കയെ, ആ കാരക്കയെ ഓമനിച്ച് പോറ്റി വളർത്തി വലുതാക്കി ലാസ്റ്റ് ആ സ്വതക്ക ചെയ്ത വ്യക്തി നാളെ പരലോകത്തെത്തുമ്പോൾ അവൻ കാണുന്നത് ഒരു പർവ്വതത്തിന് സമമായ ഒരു സ്വതക്കയുടെ പ്രതിഫലമാണ് അവിടെ കാണുന്നത് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാം സംരക്ഷിക്കുന്നവനാണ്. അവൻ ഏറ്റെടുത്തതിനെ ഒന്നിനെയും പാഴാക്കാത്തവനാണ്, ഏറ്റവും നല്ല പ്രതിഫലം നൽകുന്നവനുമാണ് എന്ന അർത്ഥങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അള്ളാഹു നമുക്ക് പരിപൂർണ സംരക്ഷണം നമുക്ക് നൽകിയിട്ടുണ്ട്. അവൻ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തവനുമാണ്. ആ പരിപൂർണ സംരക്ഷണം നൽകുന്നവനാണ് അൽ മുഹൈമിൻ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവർക്ക് രണ്ടുപേർക്കും വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഉഈദു ബികുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത് ആ മുഹൈമിനായ അള്ളാഹുവിലേക്കാണ്. ആ റബ്ബിലേക്ക് എല്ലാവിധ ഷർറിൽ നിന്നും കാവൽ തേടിക്കൊണ്ട് സംരക്ഷണം ചോദിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പേരമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അള്ളാഹുവിലേക്ക് അഭയം തേടിയിട്ടുണ്ട്. ഇതേ പ്രാർത്ഥന മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ അവർ പ്രാർത്ഥിച്ചതായിക്കൊണ്ടും നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ രണ്ടു മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയും ഇതുതന്നെയാണ് എന്ന് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. മഹാനായ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനും വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴും ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ എന്ന് പറഞ്ഞ് പ്രാർത്ഥന നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ അൽ മുഹൈമിൻ എന്ന് പറയുമ്പോൾ സർവ്വതിനെയും നിരീക്ഷിക്കുന്നവൻ. ആ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ മുഹൈമിനായ അള്ളാഹു എല്ലാത്തിനെയും സംരക്ഷിക്കുന്നവൻ, എല്ലാത്തിനെയും ഏറ്റെടുക്കുന്നവൻ എന്ന അർത്ഥം നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയാണ്, ഫല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ. അള്ളാഹുവാണ് സംരക്ഷിക്കാൻ ഏറ്റവും ഖൈറായിട്ടുള്ളവൻ, ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ അത് അള്ളാഹുവാണ് എന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ പരിപൂർണ അർത്ഥത്തിൽ സംരക്ഷിക്കുന്നവൻ അള്ളാഹുവാണ്, അവനാണ് അൽ മുഹൈമിൻ എന്ന് നമ്മൾ മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മുടെ ജീവിത സംരക്ഷണം മാത്രമല്ല, നമ്മുടെ ഇബാദത്തുകൾ പോലും സംരക്ഷിക്കുന്നവൻ അവൻ തന്നെയാണ്. കാരണം നമ്മുടെ നിസ്കാരങ്ങൾ അവൻ പാഴാക്കി കളയുകയില്ല.
നമ്മുടെ ദിക്റുകൾ, നമ്മുടെ സ്വദക്കകൾ അത് ഇഖ്ലാസുള്ളതാണ് എങ്കിൽ, അത് റബ്ബിനു വേണ്ടി മാത്രം സമർപ്പിച്ചതാണ് എങ്കിൽ ഒരിക്കലും അവൻ പാഴാക്കി കളയുകയില്ല. അതിനെ സംരക്ഷിക്കുകയും അതിനെ പ്രതിഫലങ്ങൾ ഇരട്ടിയാക്കി നൽകുകയും ചെയ്യുന്നവനാണ് അൽ മുഹൈമിനായ അള്ളാഹു. ഒന്നിനെ 10ആക്കി ഇരട്ടിയാക്കി നൽകുന്നവൻ, ഒന്നിനെ 100ആക്കി 700ആക്കി അത് വലിയ പ്രതിഫലങ്ങളിലേക്ക് എത്തിക്കുന്ന രൂപത്തിൽ സംരക്ഷിച്ച് പോറ്റി വളർത്തുന്നവനാണ് റഹ്മാനായ റബ്ബ്, അൽ മുഹൈമിനായ റബ്ബ് എന്നത് നമ്മൾ പ്രത്യേകം വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ ചില ദിക്റുകൾ പറഞ്ഞപ്പോഴും അതുപോലെ തന്നെ ചില പ്രാർത്ഥനകൾ പറയാൻ പറഞ്ഞപ്പോഴും അതിലെല്ലാം റസൂലുള്ള പറഞ്ഞത് സ്വർഗത്തിൽ കൃഷി നടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്ന് പറഞ്ഞ് ചില ദിക്റുകൾ പഠിപ്പിച്ചു. അതുപോലെ തന്നെ സ്വർഗത്തിലൊരു വീടുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വർഗത്തിൽ അള്ളാഹു ഒരു വീട് അവന് നൽകുമെന്ന ചില പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴെല്ലാം അള്ളാഹു നമ്മുടെ ഇബാദത്തുകളെ സ്വീകരിക്കുകയും സംരക്ഷിക്കുകയും അതിനെ വളർത്തുകയും അതിനുള്ള കൃത്യമായ പ്രതിഫലം നൽകുകയും ചെയ്യുന്നവനാണ് അൽ മുഹൈമിൻ എന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ നാമം പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്ന മറ്റൊരു അർത്ഥമായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും തമ്മിൽ അവിടുന്ന് മക്കയിൽ നിന്ന് ഹിജറ പോവുകയാണ് മദീനയിലേക്ക്. ആ ഹിജറയിൽ മക്കയിലെ മുശ്രിക്കുകൾ ഇനാം പ്രഖ്യാപിക്കുകയാണ്, 100 ഇനാം പ്രഖ്യാപിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തല അരിഞ്ഞുകൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ നബിയുടെ ജീവനെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവന് 100 ഇനാം ഒട്ടകം പ്രവാചകന്റെ തലക്ക് ജീവന് അവിടെയുള്ള മുശ്രിക്കുകൾ പ്രഖ്യാപിച്ചപ്പോൾ അവിടെ സുറാഖ എന്ന് പറയുന്ന വ്യക്തി പ്രവാചകന്റെ വരവറിയുകയും പോയ വഴിയറിയുകയും പ്രവാചകന്റെ പിന്നാലെ കൂടുകയും അവിടുന്ന് തലയറുക്കാൻ വേണ്ടി ഒട്ടകപ്പുറത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലെത്തി പ്രവാചകന് വധഭീഷണി ഉണ്ടായ സമയത്ത്, അവിടെ എല്ലാ നിലക്കുമുള്ള പ്രതിസന്ധി ഉണ്ടായ സമയത്ത് പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ക്ഫിനാ ബിമാ ശിഅ്ത, അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ നീ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നീ ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് അൽ മുഹൈമിനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അവിടെ എന്താ സംഭവിക്കുന്നത്? സുറാഖ എന്ന് പറയുന്ന ആ വ്യക്തി പ്രവാചകനെ വധിക്കാൻ വേണ്ടി വന്നു. പക്ഷേ ഒട്ടകം ഭൂമിയിലേക്ക് ആഴ്ന്നു പോവുകയാണ്. ഒട്ടകത്തിൻ്റെ കാലുകൾ ഭൂമിയിലേക്ക് ആഴ്ന്നു പോകുന്നു. ഇത് കണ്ട സുറാഖ ഭയപ്പെട്ടു. പ്രവാചകനോട് രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുറാഖക്ക് വേണ്ടി അവിടെയുള്ള ആ ഒരു പ്രയാസ പ്രതിസന്ധിയെ മാറിക്കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനിവിടെ പറഞ്ഞത് ഈ ഒരു ചരിത്ര സംഭവം ഇവിടെ കൊണ്ടുവരാൻ കാരണം, പ്രവാചകൻ്റെ തല കൊയ്യാൻ വേണ്ടി പകലിൽ ഇസ്ലാമിൻ്റെ ശത്രുവായി വന്ന സുറാഖ അവിടെ പ്രതിസന്ധി ഘട്ടത്തിൽ പ്രവാചകന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സംരക്ഷണമേകി. ആ സംരക്ഷണം ലഭിച്ചപ്പോൾ ഉണ്ടായ മാറ്റം എന്നത് ഇസ്ലാമിനെ നശിപ്പിക്കുവാനും പ്രവാചകനെ കൊല്ലുവാനും വന്ന ഇസ്ലാമിൻ്റെ ശത്രു, പകലിൽ ഇസ്ലാമിൻ്റെ ശത്രുവായവൻ ആ ഒരു സന്ദർഭത്തോടുകൂടി അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിച്ചപ്പോഴേക്ക് ആ മനുഷ്യൻ ഇസ്ലാമിൻ്റെ കാവലാളായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൊണ്ടെത്തിച്ചു എന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അൽ മുഹൈമിൻ എന്ന് പറയുന്ന ഈ നാമം നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അതിമഹത്തായ ഈ നാമത്തിൽ ഒരുപാട് അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അതോടൊപ്പം അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മുഴുവൻ, പ്രത്യേകിച്ച് വിശ്വാസികളുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നു എന്നത് പ്രത്യേകം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ് എന്നതാണ്. ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറുൻ ഹാഫിള എന്ന് പറയുന്ന ആ ആയത്തിനെ ശരിയായ രൂപത്തിൽ സത്യപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അള്ളാഹു ഏറ്റവും ഖൈറാണ്, നമ്മളെ സംരക്ഷിക്കാൻ ഏറ്റവും ഖൈറായിട്ടുള്ളവനാണ് അള്ളാഹു എന്നതാണ്. ഇനി മറ്റൊരു ആശയം ഈ നാമത്തിൽ, അൽ മുഹൈമിൻ എന്ന് പറയുന്ന നാമത്തിൽ മറ്റൊരു ആശയം എന്നത് അള്ളാഹു ഷഹീദാണ്, അള്ളാഹു എല്ലാ വിഷയത്തിലും ഷഹാദത്തുള്ളവനാണ് എന്നതാണ്. ഷഹീദ് എന്ന അർത്ഥവും അൽ മുഹൈമിൻ എന്ന നാമത്തിൽ ഉണ്ട് എന്നത് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ അതിനെ ഒരുപാട് ആയത്തുകളിൽ നമുക്ക് ആ ആശയം കാണാൻ മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ഷഹാദത്താണ് ഏറ്റവും വലിയ ഷഹാദത്ത്. അള്ളാഹുവിൻ്റെ ഷഹാദത്താണ് എല്ലാ നിലക്കും സത്യസന്ധമായതും പൂർണ്ണമായതും ഏറ്റവും വലുതായതും അള്ളാഹുവിൻ്റെ ഷഹാദത്താണ്. കുൽ അയ്യു ഷൈഇൻ അക്ബറു ഷഹാദ, നബിയെ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ നബിയെ ചോദിക്കുക, അയ്യു ഷൈഇൻ അക്ബറു ഷഹാദ, ആരുടേതാണ് ഏറ്റവും വലിയ ഷഹാദത്ത്, സാക്ഷിത്വം എന്ന് ചോദിക്കുക. അപ്പോൾ പ്രവാചകനോട് തിരിച്ച് പറയാണ് കുലില്ലാ, പ്രവാചകരെ തിരിച്ച് പറഞ്ഞു കൊടുക്കുക, അത് അള്ളാഹുവിൻ്റെ സാക്ഷിത്വമാണ്. കുലില്ലാ ഷഹീദും ബൈനി വബൈനക്കും, എനിക്കും നിങ്ങൾക്കുമിടയിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും നല്ല സാക്ഷിയായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അൽ മുഹൈമിൻ എന്ന് പറയുമ്പോൾ അള്ളാഹു എല്ലാം നിരീക്ഷിച്ച് സംരക്ഷിച്ച് വളർത്തിക്കൊണ്ടുവരുന്നവൻ എന്ന അർത്ഥത്തോടൊപ്പം അള്ളാഹു സാക്ഷിയാണ് എന്ന അർത്ഥവും നമുക്ക് കാണാൻ സാധിക്കും. അതാണ് നേരത്തെ പറഞ്ഞപ്പോൾ നമ്മുടെ ഇബാദത്തുകൾക്ക് അവൻ സാക്ഷിയാണ്, നമ്മുടെ അമലുകൾക്ക് അവൻ സാക്ഷിയാണ്, നമ്മുടെ നീയത്തുകൾക്കും അവൻ സാക്ഷിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 1.25 ലക്ഷം വരുന്ന സഹാബത്തിനെ മുൻനിർത്തി ഹജ്ജത്തുൽ വദാഇൽ ദീന് പൂർത്തീകരിച്ചിട്ട് റബ്ബിലേക്ക് വിരലുകൾ ചൂട്ടി ആകാശത്തിലേക്ക് വിരലുകൾ ചൂണ്ടിക്കൊണ്ട് അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ് എന്ന് 3 പ്രാവശ്യം പറഞ്ഞല്ലോ. അത് അള്ളാഹു അൽ മുഹൈമിൻ ആയതുകൊണ്ടാണ്. അള്ളാഹു നമ്മുടെ എല്ലാ വിഷയത്തിലും സാക്ഷിയുള്ളവനാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കുൽ അയ്യു ഷൈഇൻ അക്ബറു ഷഹാദ, ഏറ്റവും വലിയ ഷഹാദത്താരുടേതാണ്? അത് ഖുലില്ലാഹ്, അള്ളാഹുവിനുള്ളതാണ് എന്നതാണ്. വകഫാ ബില്ലാഹി ഷഹീദ, അള്ളാഹു മതി, സാക്ഷിയായിക്കൊണ്ട് അള്ളാഹു മതി. സുമ്മല്ലാഹു ഷഹീദുൻ അലാ മാ യഫ്അലൂൻ, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യങ്ങളിലും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഷഹീദാണ് അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കർമ്മങ്ങൾക്ക് സാക്ഷിയാണ്. നമ്മൾ രഹസ്യമായും പരസ്യമായും ചെയ്യുന്ന എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും നമ്മൾ രഹസ്യമായി പറഞ്ഞതും പരസ്യമായി പറഞ്ഞതും എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല സാക്ഷിയാണ് എന്നതാണ്. മഹാനായ ലുഖ്മാൻ നബി അലൈഹിസ്സലാം തൻ്റെ മകന് ഉപദേശിക്കുന്ന ഉപദേശത്തിൽ കാണാൻ സാധിക്കുമല്ലോ, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാ ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കഴിവിനെക്കുറിച്ച് പറയാൻ അള്ളാഹു അൽ മുഹൈമിൻ എന്ന് നമ്മൾ പഠിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ നാമം മനസ്സിലാക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ വിഷയങ്ങളിലും സാക്ഷിയുള്ളവനാണ്. രഹസ്യമായി പറഞ്ഞതും പരസ്യമായി പറഞ്ഞതും രഹസ്യമായി ചെയ്തതും ആരുമറിയാതെ ഒറ്റക്കിരുന്ന് ചെയ്തതും എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല സാക്ഷിയാണ് എന്നതാണ്. വിശുദ്ധ തിരുവചനങ്ങളിൽ നമുക്കൊരു സംഭവം കാണാൻ സാധിക്കും. പരലോകത്തെ ഒരു സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വിവരിച്ച് നൽകുകയാണ്. യാ ഇബാദി ഇന്നമാ ഹിയ അഅമാലുക്കും ഉഹ്സീഹാ ലക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, നാളെ പരലോകത്ത് പ്രവർത്തനങ്ങൾ ഇങ്ങനെ വന്നിട്ട് പറയും, ഇത് നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമത്രേ, ഇത് നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ്, ഇത് ക്ലിപ്തപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹു എല്ലാത്തിനും സാക്ഷിയാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു എല്ലാ അമലുകളെയും ക്ലിപ്തപ്പെടുത്തി സാക്ഷിയാകി അള്ളാഹു എല്ലാത്തിനെയും സംരക്ഷിച്ചിങ്ങനെ വച്ചിരിക്കുകയാണ്. നാളെ പരലോകത്ത് ആ ചെയ്ത പ്രവർത്തനങ്ങൾ കൃത്യമായി കാണിച്ചു കൊടുക്കും. ഓരോ വ്യക്തികൾക്കും കൃത്യമായി അവരുടെ പ്രവർത്തനങ്ങൾ കാണാൻ സാധിക്കും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണുമണിത്തൂക്കമാണോ നന്മ ചെയ്തത്, ഒരു അണുമണിത്തൂക്കമാണോ തിന്മ ചെയ്തത്, അത് മുഴുവൻ അവിടെ കാണാൻ സാധിക്കും. മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ എന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിലൂടെ നമ്മൾ ഓതുന്ന ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത് ഇതെന്തൊരു ഗ്രന്ഥമാണ്.
ഇതിൽ ചെറുതോ വലുതായ ഒന്നും വിട്ടേച്ചു പോകാതെ കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന ഗ്രന്ഥമാണല്ലോ എന്ന് പറയുമ്പോൾ നാളെ പരലോകത്തുള്ളൊരവസ്ഥ വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിൽ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഈ സംഭവങ്ങളെല്ലാം നമുക്ക് അറിയിച്ചു നൽകുന്നത് അള്ളാഹു എല്ലാത്തിനും സാക്ഷിയാണ്, എല്ലാത്തിനും ഷഹീദാണ്. അതുകൊണ്ടാണ് അള്ളാഹു അൽ മുഹൈമിൻ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൽ മുഹൈമിൻ എന്ന നാമത്തെ വിശദീകരിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞത് അൽ മുഹൈമിൻ എന്ന് പറഞ്ഞാൽ അഷഹീദ് എന്നാണ് എന്ന അർത്ഥവും ഉണ്ട് എന്ന് നമുക്ക് പ്രത്യേകമായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നാമം പഠിക്കുമ്പോൾ അതിൻ്റെ തേട്ടം നമ്മുടെ ജീവിതത്തിലുണ്ടാകേണ്ട ഒരു സ്വഭാവം, നമ്മുടെ വിഷയത്തിൽ അള്ളാഹു എന്തെല്ലാം സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ അതിനെ മുഴുവൻ സംരക്ഷിക്കണം. അള്ളാഹു എന്തെല്ലാം കാത്തു സംരക്ഷിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ അതിനെ മുഴുവൻ കാത്തു സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നത് ഇതിൽ നിന്ന് ആദ്യമായി മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ സാക്ഷിത്വം അത് സത്യസന്ധമായിരിക്കണം എന്നതും ഈ നാമം പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സ്വഭാവ ഗുണമാണ്. സത്യത്തിനു മാത്രം സാക്ഷി നിൽക്കുന്നവരായിരിക്കണം, അസത്യത്തിനും അനീതിക്കും കൂട്ടുനിൽക്കുന്നവരായി മാറാൻ പാടില്ല എന്നതും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂടുതൽ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളെ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.